ഹിജാബ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന രണ്ട് സ്ഥലങ്ങളുണ്ടാകും. അതിലൊന്ന് നമ്മളുടെ കർണാടകയാണ്, രണ്ട് നമ്മളുടെ ഇറാനാണ്. ഇറാൻ വരാറില്ല കേട്ടോ, പ്രത്യേകിച്ച് നമ്മളുടെ നാട്ടിലെ മുസ്ലിങ്ങളുടെ കണ്ണിലേക്കൊന്നും വരില്ല, ഇറാനൊന്നും ഒരിക്കലും വരാറില്ല. പക്ഷെ നമുക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹിജാബിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് ചില നിലപാടുകൾ നമ്മൾ അതിനകത്ത് പറയാറുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഹിജാബിൻ്റെ വിഷയത്തിൽ ഇപ്പോൾ ഒരു സുപ്രധാന ഒരു തീരുമാനം വന്നിരിക്കുകയാണ്. Iran to open hijab clinic, okay, framing defiance as mental health issue. അതായത് ഹിജാബ് ഇടാതിരിക്കുക എന്ന് പറയുക, അതിനെ ഡിഫൈ ചെയ്യുക എന്ന് പറയുന്നത് ഒരു മാനസിക രോഗമായിട്ട് അവിടെ ഇസ്ലാമിക് കിതാബിൽ അതിൻ്റെ എന്തെങ്കിലും ഇസ്ലാമിക് മറ്റേ ചികിത്സ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും, എന്താണെന്നറിയില്ല. എന്തായാലും അവരങ്ങനെയാണ് പറയുന്നത്, ഒരു മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട്. ഇപ്പോൾ സാധാരണ മോഡേൺ സയൻസിൽ നമ്മൾ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഡയഗ്നോസിസ് ഒക്കെ വെക്കുമ്പോൾ അതിനകത്ത് ഇപ്പോൾ അതിനൊരു ഡയഗ്നോസ്റ്റിക് മാനുവൽ നമ്മൾ വെക്കാറുണ്ട്. ആ മാനുവലിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പോൾ 11 ആണെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെയൊക്കെ വരുമ്പോൾ അതിനകത്ത് നമ്മൾ പറയും, ആ ഒരു ക്ലാസിഫിക്കേഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ അസുഖങ്ങൾ ക്ലാസിഫൈ ചെയ്ത് പോകുന്നത്. അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിലാണ് ആ ഡയഗ്നോസ്റ്റിക് ടേം പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഹിജാബ് ഡിനൈ ചെയ്യുക, അത് ഡിഫൈ ചെയ്യുക എന്ന് പറയുന്നത് അതൊരു മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് ഇവിടെ പ്രഖ്യാപിക്കുകയും അതിനു വേണ്ടിയിട്ട് ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളെ കൊണ്ടുപോയി ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലിനിക്കുകളും തുടങ്ങി എന്നതാണ് പുതിയ ഒരു വാർത്ത. ഇത് കേൾക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്? നമ്മളെ മനസ്സിലേക്ക് വന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ബാക്കി നിങ്ങളുടെ മനസ്സിൽ എന്ത് വന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ആ വിഷയം, അതായത് നമ്മുടെ നാട്ടിൽ എന്താ പറയാറുള്ളത്, ഹിജാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എംപവർമെൻ്റ് ആണ്, അത് ഒരു വസ്ത്ര സ്വാതന്ത്ര്യമാണ് എന്നാണ് പറയുക. ഒരു അടിസ്ഥാനപരമായിട്ട് ഒരു വസ്ത്രം എന്ന് നിങ്ങൾക്കൊരു സാധനത്തെ, ഒരു തുണിക്കഷ്ണത്തെ വിളിക്കണമെങ്കിൽ അതിൻ്റെ ഒരു മെയിൻ ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒന്ന്, അത് നാണം മറയ്ക്കുക എന്ന്, അല്ലെങ്കിൽ അതൊരു ആക്സസറി ആയിട്ടാണെങ്കിൽ പോലും വസ്ത്രത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു സാധനം. ഇതാണ് അതുകൊണ്ട് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ട്, അത് നിങ്ങൾക്ക് വേണ്ടാന്ന് വെക്കാനുമുള്ള ഒരു അവകാശമുണ്ട്. ഉപയോഗിക്കുക, ഇടുക, സാരി ഉടുക്കാനുള്ള അവകാശം, ചുരിദാർ ഇടാനുള്ള അവകാശം എന്നതുപോലെ തന്നെ സാരിയല്ല, സാരി വേണ്ട, നമുക്ക് ചുരിദാർ മതി എന്ന് വെക്കാനുള്ള ഒരു അവകാശമുണ്ട്. അവിടെയാണ് ഹിജാബിൻ്റെ പ്രശ്നം വരുന്നത്. കാരണം ഹിജാബ് അത് അണിയാനുള്ളത് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് അവകാശം, അത് വേണ്ട എന്ന് പറയാൻ അവകാശമില്ല എന്ന് മാത്രമല്ല, അത് പറയുമ്പോൾ മനസ്സിലാകാത്ത ആളുകൾക്ക് ഇന്നിപ്പോൾ അത് എൻഫോഴ്സ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു ഇസ്ലാമിക രാജ്യത്ത് ഒരു ഇസ്ലാമിക ഭരണാധികാരി ഉണ്ടാകുമ്പോൾ അയാളുടെ ബാധ്യതയാണ് ഇത്തരം ഇസ്ലാമിക നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുക എന്നുള്ളത്. അമ്രു ബിൽ മഅറൂഫ് എന്ന് കേട്ടിട്ടുണ്ടാവും. നന്മയെ അവിടെ ഊട്ടി ഉറപ്പിക്കണം എന്ന് തന്നെയാണ് ഓരോ മുസ്ലിമിൻ്റെ ബാധ്യതയാണ്. അത് ഭരണാധികാരിയുടെ അടുത്തേക്ക് എത്തുമ്പോൾ അത് വലിയ ബാധ്യതയായിട്ട് മാറാണ്. മതം വിട്ടവനെ കൊല്ലണമെന്നടക്കം പറഞ്ഞു വെക്കുന്നത് അങ്ങനെയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇവിടെ അടിച്ചേൽപ്പിക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിന് ഒരു മെൻ്റൽ ഡിസീസ് പോലുമായിട്ട് ചിത്രീകരിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ചികിത്സ കൊടുക്കുന്ന അവസ്ഥയിലേക്ക്, ചികിത്സ എന്നൊക്കെ പറയുമ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം, നല്ല ചാട്ടവാർ അടിയായിരിക്കും കൊടുക്കുന്നത്. ഇതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മത പോലീസുകാർ ഇറങ്ങി കളിച്ച് ഇതുപോലെ ഈ ഹിജാബ് അവിടെ അടിച്ചേൽപ്പിക്കുന്ന കാഴ്ച അത് നമ്മൾ നമ്മളുടെ ഇറാനിൽ ഇപ്പോൾ കണ്ടു. അതിൻ്റെ പുതിയൊരു അടുത്ത തലത്തിലേക്ക് അത് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യമേ പറയാനുള്ളത്. അപ്പോൾ നമുക്കിത് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ കൂടുതൽ പറയാനൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. പക്ഷെ നമുക്കിവിടെ പറയാനുള്ളൊരു കാര്യം ഇതാണ്, ഇത് കണ്ടിട്ടെങ്കിലും ഈ ഹിജാബ് എന്ന് പറയുന്ന ഒരു വസ്ത്രമാണ് എന്നും ഇത് മക്കനെയാണെങ്കിൽ ഇട്ടോട്ടെ എന്നും ഇത് ഒരു അങ്ങനെ ഒരു ഇടണമെന്ന ആഗ്രഹം ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നിൽ പോയിട്ട് ഹിജാബിൻ്റെ അപ്പിക്കഥ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വാദത്തോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അടിമുടി സാധനം ഇതായതുകൊണ്ട് തന്നെയാണ്. അതൊരു അപ്പിക്കുപ്പായമാണ് എന്നുള്ളത് നമ്മൾ ആവർത്തിച്ച് പറയേണ്ടതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾ, കഴിഞ്ഞ ദിവസം നമ്മൾ എന്താണ് സ്വാസിക എന്ന് പറയുന്ന ആ സ്ത്രീ നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതായത് ഇൻഡിറക്റ്റ്ലി സപ്പോർട്ടിങ് ആ ഒരു മിസോജിനി, അതുപോലെ തന്നെ ഇൻറ്റേർണലൈസിങ് മിസോജിനി, അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യം അതവിടെ പറഞ്ഞു വെക്കുമ്പോൾ അത് ശരിയല്ല എന്നൊക്കെ നമ്മൾ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞൊരു കാര്യമാണ്. അതേപോലെ തന്നെയാണ് ഈ പറയുന്ന വിഷയം. പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഹിജാബ് ഊരി വെക്കാനും അത് മക്കനെ പോലെയായി കണ്ട് ഇടാനും ഒക്കെയുള്ള അവകാശങ്ങളുള്ള ആളുകൾ അതിനെ ഗ്ലോറിഫൈ ചെയ്ത് നടക്കും. ഏതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ചില യൂട്യൂബർമാരുണ്ട്, ഈ മറ്റേ താലിബാൻ അഫ്ഗാനിസ്ഥാനിലൊക്കെ പോയി അവിടെ പോയിട്ട് ടൂറൊക്കെ നടത്തിയിട്ട് കണ്ടില്ലേ, ഞങ്ങൾ കണ്ടില്ലേ താലിബാനെ തൊട്ടേ, താലിബാൻ്റെ പോരാളികളൊന്നും തൊട്ടിട്ട് പൊട്ടുന്നില്ലേ, അവരൊന്നും ഒരു കുഴപ്പമില്ലേ, നിങ്ങളൊക്കെ വെറുതെ എന്തിനാണ് പേടിപ്പിക്കുന്നത്, ചുമ്മാ പേടിക്കണം എന്തിനാണെന്നൊക്കെ പറഞ്ഞ് അവരെ ഗ്ലോറിഫൈ ചെയ്യുക. ടെറർ ഉള്ള ആളുകളെ അവിടെ പോയിട്ട് ഗ്ലോറിഫൈ ചെയ്ത് കാണിക്കുന്ന കാഴ്ച. അതേപോലെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് അതൊക്കെ ചെയ്യാം. ഒരു ടൂറിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രിവിലേജ് ഉണ്ട്. അവിടെ ജീവിക്കുന്ന ഒരു പുരുഷനോ സ്ത്രീയോ അവർക്ക് ആ ഒരു പ്രിവിലേജ് ഉണ്ടോ? ഇതാണ് നമ്മളുടെ പ്രശ്നം. അവിടെ ആ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഇസ്ലാമിക രാജ്യത്ത് പോയി നിങ്ങൾക്ക് ടൂർ അടിക്കാം, എന്തും ചെയ്യാം. പക്ഷേ അവിടെ ജീവിക്കുന്ന ആളുകൾ അവർ നേരിടുന്ന ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസ് അല്ലെങ്കിൽ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻസ്, ഇതാണ് നമ്മുടെ വിഷയം. അല്ലാതെ ടൂർ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ ബിരിയാണി വിളമ്പിയോ അല്ലെങ്കിൽ ചട്ടണിയിൽ ഉപ്പ് കറക്റ്റ് ഇട്ടോ, ഇതല്ല നമ്മുടെ പ്രശ്നം. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ മുൻനിർത്തിയിട്ട് നമ്മളിവിടെ പറയുന്നു, ഹിജാബ് എന്ന് പറയുന്നത് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് അത് ഊരാനും ഉള്ള അവകാശം ഉണ്ടായിരിക്കുക. അത് വെച്ചുകൊണ്ട് നിങ്ങൾ ഹിജാബ് ഇട്ടാൽ എന്താ കുഴപ്പം, അതെന്തിനാ തടയുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, ഈ ഹിജാബ് സംബന്ധിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു വ്യവസ്ഥിതി അതിവിടെ ഉണ്ട്. ഹിജാബിനെ ഇക്വേറ്റ് ചെയ്യുന്നത് ചാസ്റ്റിറ്റി എന്ന് പറയുന്നൊരു സാധനമായിട്ടാണ്, ചാരിത്ര്യം. അതുപോലെ അത് അടിച്ചേൽപ്പിക്കുന്ന അവസ്ഥയുണ്ട്, അത് ഊരുന്നവരെ തല്ലി കൊല്ലുന്ന അവസ്ഥയുണ്ട്, അത് ഇടാത്തതിൻ്റെ പേരിൽ അവരെ ഇവിടെ തുറങ്കിലടയ്ക്കുന്ന പ്രശ്നമുണ്ട്, മഹ്സാമീനിക്കുണ്ടായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അതുകൂടാതെ ഇതുപോലെ ഇങ്ങനെ മെൻ്റൽ ഡിസീസാണെന്ന് പറഞ്ഞിട്ട് ചികിത്സയ്ക്ക് വരെ കൊണ്ട് എത്തിക്കുന്ന അവസ്ഥ ഇവിടെ ഉള്ളപ്പോൾ നമുക്ക് മക്കനെയല്ല ഇട്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് അതിനോട് അനുകൂലിക്കാൻ കഴിയില്ല എന്നതാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. ജസീമും കൂടി ചില കാര്യങ്ങൾ ആഡ് ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തേക്ക് പോകാം. ജസീം.
ഓക്കെ, അപ്പോൾ ഇത് സംഭവം ഞാൻ പ്രതീക്ഷിച്ചതാണ്. മുമ്പ് തന്നെ ഇവർ ഇതേ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് എന്തോ പ്രശ്നം അതാണല്ലോ, അങ്ങനെ വരുത്തി തീർത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ ക്യാൻസൽ ചെയ്തു പോയി. പിന്നെ നമ്മൾ പണ്ട് ഈ മതത്തെ ചോദ്യം ചെയ്യുന്ന ആൾക്കാരെ ഏർവാടിയിലൊക്കെ കൊണ്ട് പോയി ഇടുന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു. മതത്തിലെ വല്ല കാര്യങ്ങളും ചെയ്ത് അവർ അബ്നോർമൽ എന്ന് പറയുന്നത്, അതെ, ഊതി അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്ന ആളുകൾ, അവർക്ക് പ്രത്യേകിച്ച് ശരിക്കുള്ള മെന്റൽ പ്രശ്നം ഇല്ലെങ്കിലും അവർ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതിനോട് അതുകൊണ്ട് പണ്ട് ഈ സുന്നികളുടെ ഒക്കെ ആ ഒരു പീക്ക് ടൈമിൽ അവർ ഏർവാടി പോലുള്ള അങ്ങനത്തെ സമ്പ്രദായങ്ങളൊക്കെ ഇതുപോലെ വിനിയോഗിച്ചിരുന്നു.
ഓതിയൊക്കെ
അപ്പോൾ അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇവരെ ക്യാൻസൽ ചെയ്യാൻ ഇനിയൊരു മാർഗം വേണം. മറ്റത് ഇപ്പോൾ അവിടെയുള്ള ഈ സർക്കാരിനെതിരെ, അല്ലെങ്കിൽ സർക്കാരല്ല, അവിടുത്തെ ഏകാധിപത്യത്തിനെതിരെയുള്ള ആളുകളുടെ ഒരു ജനരോഷം 50% കൂടുതൽ ആളുകൾക്ക് മതവുമായി പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതെ, അങ്ങനത്തെ ഒരു രാജ്യത്ത് പ്രത്യേകിച്ച് സ്ത്രീകളുടെ വിഷയത്തിൽ പുരുഷന്മാരടക്കം അവർ ഒരുമിച്ച് അവിടെ പ്രൊട്ടസ്റ്റ് നടന്നു ഒരുപാട് കാലം.
പള്ളികൾ പൂട്ടി.
അതും വളരെ വയലന്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു. അതിലിപ്പോൾ കുറേ ആൾക്കാരൊക്കെ തൂക്കിക്കൊന്ന്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളും പിന്നെ ഇസ്രായേലുമായിട്ട് പുറത്തുള്ള പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഈ നേതൃത്വം, അവിടുത്തെ മത നേതൃത്വം ഭയങ്കര സമ്മർദ്ദത്തിലാണ്. അവിടുത്തെ മത നേതൃത്വത്തിന് ആൾക്കാർ അവരുടെ തൊപ്പിയൊക്കെ ഇങ്ങനെ തട്ടിയിട്ടൊക്കെ പോകുന്നുണ്ട് ചില പെണ്ണുങ്ങൾ.
അതെ.
അങ്ങനെ അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾ ട്വിറ്ററിൽ കണ്ടിട്ടുണ്ടാവും.
ഉവ്വ് ഉവ്വ്.
വെറുതെ പോയിട്ട് അവരെ തൊപ്പി അങ്ങോട്ട് മാറ്റിയിട്ട് ഓടി ഓടി പോവാ പെണ്ണുങ്ങൾ, ചെറിയ പിള്ളേര്.
അതെ.
പിന്നെ
അതിൻ്റെ ഇടയിൽ ഖൊമേനി വടിയായിന്ന് കേട്ടു.
അത് ഓക്കെ, അത് സ്ഥിരീകരിക്കട്ടെ. ഇപ്പൊ ഈ ട്വിറ്ററിലുള്ളതുകൊണ്ട് ഈ വാർത്ത ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. നമ്മുടെ ഈ മറ്റേ പുള്ളി മരിച്ചു, നമ്മുടെ ഖുറാൻ കത്തിച്ച പുള്ളി മരിച്ചു എന്നൊക്കെ പറഞ്ഞ് വെറുതെ അങ്ങ് വിടും എയറിലേക്ക് വിടും.
ആ യെസ്. അതെ.
അപ്പോൾ അതുകൊണ്ട് ഞാനത് എടുക്കാത്തതാണ്. ചിലപ്പോൾ അയാൾ അയാളുടെ മകനെ നിയമിച്ചു എന്ന് പറയുന്നുണ്ട്.
കണ്ടു, വാർത്ത കണ്ടു.
അയാളുടെ മകനെ അടുത്ത മറ്റെന്താണ് ഇമാമായിട്ട് നിയമിച്ചു, അല്ലെങ്കിൽ അവിടുത്തെ ഖമനിയായിട്ട് നിയമിച്ചു എന്ന് പറയുന്നുണ്ട്. മറ്റേ വാർത്ത എനിക്കറിയില്ല. അത് പുള്ളിക്ക് വയ്യ എന്നൊരു വാർത്ത ഉണ്ടായിരുന്നു, പക്ഷെ മരിച്ചോ എന്നുള്ളത് ഇപ്പോഴും അറിയില്ല. ഔദ്യോഗിക വെബ്സൈറ്റുകളിലൊക്കെ വരികയാണെങ്കിൽ ഓക്കെ. കാരണം അന്ന് ഈ എന്താണ് ആ പുള്ളിയുടെ പേര്, സ്വീഡനിലും ഖുറാൻ കത്തിച്ച ആ പുള്ളിയില്ലേ, എന്താണ് അദ്ദേഹത്തെ പേര് ഞാൻ മറന്നുപോയി.
സൽവാൻ മോമിക.
മോമിക, സൽവാൻ മോമിക മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിലെ കുറെ വൃത്തികെട്ട വടക്കൻ മാധ്യമങ്ങളൊക്കെ എടുത്ത് അലക്കുന്നുണ്ടായിരുന്നു.
യാ. അതെ.
അവരെന്തറിഞ്ഞിട്ടാണ്, അവർ ഏത് സോഴ്സിൽ നിന്ന് എടുത്തതെന്ന് അറിയില്ല. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇപ്പോഴും ഈ വാർത്തകളൊക്കെ വരുന്നത് ഇന്ത്യൻ മീഡിയയിലാണ്. അതുകൊണ്ടൊരു ചെറിയ പേടി, കാരണം നമ്മൾ എടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ.
ഇപ്പൊ എന്തായാലും ഈ ഹിജാബിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ രണ്ട് ജെൻഡർപ്പെട്ട ജീവികളാണ്.
യാ.
ഇപ്പൊ ആണുങ്ങൾക്ക് വേണമെങ്കിൽ ഷർട്ടില്ലാണ്ട് നടക്കാം, പക്ഷെ അവർ ഷർട്ടില്ലാണ്ട് നടക്കില്ല.
അതെ.
അത് അവരുടെ ഈ ജെൻഡർ സ്പെസിഫിക് ആയിട്ടുള്ള കുറേ നമ്മുടെ മസ്തിഷ്കപരമായിട്ടുള്ള അല്ലെങ്കിൽ കൾച്ചറൽ ആയിട്ടുള്ള നിലപാടുകളുണ്ട്. ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ ഈ വസ്ത്രധാരണം ഇന്ത്യയിൽ തന്നെ നിങ്ങൾ നോക്കുക, പല നഗരങ്ങളിലേക്ക് ചേക്കേറി കഴിഞ്ഞാൽ കേരളത്തിലെ മലയാളിയുടെ സദാചാരമൊക്കെ അവിടെ പൊളിയും. മലയാളി ഭയങ്കര പ്രബുദ്ധനാന്നാ പറയുന്നത്, പക്ഷേ ജീൻസ് ഇട്ട പെണ്ണിനെയും കണ്ടാലും ഒരു ചെറിയൊരു കല്ലേടി ഉള്ള ആളുകളാണ് പലരും. അപ്പോൾ അവർ പക്ഷേ നിങ്ങളിത് ഒരു മുംബൈയിലോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ അല്ലെങ്കിൽ മറ്റ് നഗരങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഈ വസ്ത്രധാരണത്തിന്റെ രീതികളൊക്കെ കണ്ട് കണ്ട് നിങ്ങൾക്കതൊരു പ്രശ്നമില്ലാതാവും.
മാറി.
നിങ്ങൾ ബസ് കയറുമ്പോഴൊക്കെ ഇങ്ങനത്തെ ആൾക്കാരാവും. പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഇല്ലാത്തൊരു സമ്പ്രദായമാണ് പെണ്ണുങ്ങളും ആണുങ്ങളും ഒരുമിച്ചിരിക്കുന്നത്. അതുപോലും നിങ്ങൾക്ക് നഗരങ്ങളിൽ അവരൊരുമിച്ചിരിക്കുന്ന അവർക്കൊരു ഇഷ്യൂ ഇല്ല. അത് പെണ്ണുങ്ങൾക്ക് എപ്പോഴും കംഫർട്ടബിൾ അല്ലെങ്കിലും അതുപോലും ഒരു പ്രശ്നമില്ലാത്ത സ്ഥലങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ജെൻഡർ സ്പെസിഫിക് ആയിട്ട് അല്ലെങ്കിൽ ഈ രണ്ട് സെക്സിനും ബാധകമായിട്ടുള്ള ചില വസ്ത്രധാരണ രീതികൾ, താല്പര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ നമുക്ക് അങ്ങനെ രണ്ട് കൂട്ടരെ ഒരുമിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ ആണുങ്ങൾക്ക് ഷർട്ട് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ലെങ്കിലും അവർ പല കാര്യങ്ങളും ഭയങ്കര ഫുള്ള് ഓവർകോട്ടൊക്കെ ഇട്ടിട്ട് അത് പല ഈ സ്റ്റൈലുകളും അഡോപ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമാണ്. അതേപോലെ സ്ത്രീകൾക്ക് കംഫർട്ടായിട്ടുള്ള പല വസ്ത്രങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ തീരുമാനിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് നടക്കില്ല. ചിലപ്പോൾ പല ജോലികൾ ചെയ്യുമ്പോൾ, നീന്താൻ പോകുമ്പോൾ അതിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾ രണ്ട് സെക്സും വ്യത്യസ്തമായിട്ടാണ് പ്രിഫർ ചെയ്യുന്നുണ്ടാവുക. ഒരുപക്ഷെ നമ്മൾ പ്രിഫർ ചെയ്യുന്ന അതേ കാര്യമായില്ല. ചിലതിന് ഓക്കെ, ചില ജോലികൾക്ക് രണ്ട് കൂട്ടരും ഒരേപോലത്തെ ഗിയർ ഇടുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇതുപോലെ അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു സംഭവം എല്ലാ രാജ്യത്തും എത്തും. ഇതിപ്പോൾ സൗദിയിലും ഒരു കാലഘട്ടത്തിൽ ഒരു പഴയൊരു സൗദിയിലെ ഒരു വീഡിയോ ഉണ്ട് 1960-ലെ. അതിൽ ആ രണ്ട് പെണ്ണുങ്ങൾ പറയുന്നുണ്ട്, അവർക്ക് തട്ടമൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് തട്ടം ഇടുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ അത് ഇല്ലാതിരിക്കുന്നതാണ് ഞങ്ങൾക്ക് നല്ലത്, പക്ഷെ ഞങ്ങളുടെ കൾച്ചറൊക്കെ ഞങ്ങൾ പൊക്കി പിടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് 1960-ലെ ഒക്കെ വീഡിയോ. അപ്പൊ നിങ്ങൾ ഇനിയിപ്പോ എന്താ പറയാ, ഒരു 10 കൊല്ലം ആളുകളെ ഇതുപോലെ മയക്കി അല്ലെങ്കിൽ ഈ മതം പറഞ്ഞിട്ട് 1979 വിപ്ലവമൊക്കെ നടന്ന സമയത്ത് പെണ്ണുങ്ങളടക്കമാണ് മുന്നിൽ വന്നിട്ട് നിന്നത്. പക്ഷെ അവരുടെ പിൻതലമുറക്കാർ, അവരുടെ മക്കളൊക്കെ ഇപ്പൊ എന്താ പറയാ, ഹിജാബൊക്കെ വലിച്ചൂരി ഇതിനെതിരായി മാറുന്നു.
ഇതിനെതിരാണ്.
അത് ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവിക്കും. ഇപ്പൊ സൗദിയിലും ഇവിടെയൊക്കെ സംഭവിക്കാത്തതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവർക്ക് വരുമാനമുണ്ട്, അവർ കംഫർട്ടബിൾ ആണ്, അവർക്ക് വീട്ടിനകത്ത് കുറെ കാര്യം ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഇറാനിൽ ഇത് സംഭവിക്കുന്നതിന് മറ്റു കാരണം അവിടുത്തെ ദാരിദ്ര്യവും മറ്റ് എക്കണോമിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ. പ്രത്യേകിച്ച് ഇറാനികൾക്ക് അവരുടേതായിട്ടുള്ള കൾച്ചറുണ്ട്, അവർ അറബികളല്ല ശരിക്കും. അപ്പോൾ അതൊക്കെ എല്ലാതും കൂടി ചേരുവ കൊണ്ടാണ് ഇപ്പൊ ഈ സംഭവം സംഭവിക്കുന്നത്.
പേർഷ്യൻ.
അപ്പോൾ അവര് പിന്നെ കുറെ ആൾക്കാർ വിദേശത്തൊക്കെ പോയി എക്സ്പോഷറൊക്കെ ഉണ്ടായി. പിന്നെ അവര് ഇതുമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ സൗദിയിലില്ലാത്ത ഒരു പ്രതിഭാസം എന്താണെന്ന് വെച്ചാൽ സൗദി മോഡേണൈസേഷൻ ശ്രമിക്കുന്നു, പക്ഷെ അവിടുത്തെ ആളുകൾ മോഡേണൈസ്ഡ് ആണോ എന്നത് സംശയമാണ്. പക്ഷെ ഇറാനികൾ യഥാർത്ഥത്തിൽ ഈ പരിപാടിയൊന്നും ആഗ്രഹിക്കുന്നില്ല, പക്ഷെ അവിടുത്തെ മത നേതൃത്വം ഇത് അടിച്ചേൽപ്പിക്കുന്നു. ഇങ്ങനത്തെ ഒരു വിരോധാഭാസമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് ജനതയുടെ സ്വഭാവമാണ്, അതാണ് ഇപ്പൊ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് തുടർന്നും ഇങ്ങനെ ഉള്ള പ്രക്ഷോഭങ്ങളും എന്താ പ്രതിഭാസങ്ങളും കാണാം. ഇതിനെ അടിച്ചമർത്താൻ വേണ്ടി ഇതുപോലെ ഇപ്പൊ ഈ മെന്റൽ ഹെൽത്ത് ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് ഇവർ കൊണ്ടുപോയിടുന്ന സ്ഥലങ്ങളിൽ ഫുള്ള് ബലാത്സംഗവും പീഡനം തന്നെയായിരിക്കും. ബസ്സിലിട്ടിട്ട് പെണ്ണിനെ പീഡിപ്പിച്ച കഥയൊക്കെ ഇവരുടെ തന്നെ അന്വേഷണ റിപ്പോർട്ടിൽ വന്നത് ചോർന്നു പോയിട്ടുണ്ട്. ഒരു പെണ്ണിനെ കണ്ടപ്പോൾ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന് ഉദ്ധാരണം ഉണ്ടായി.
അതെ.
അവളെ പിന്നിൽ കയറി ഇരുന്നിട്ട് കുറെ ഞാൻ മുമ്പ് BBC-യിൽ വന്നിട്ടുള്ള റിപ്പോർട്ട് നിങ്ങളുണ്ടായിരുന്നു, നമ്മൾ ഇവിടെ കാണിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇനി ഒരു പക്ഷേ ഇതായിരിക്കും അവർ മാർഗം. കാരണം മെന്റൽ ഹെൽത്ത് ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും ചോദിക്കില്ലല്ലോ. അതുകൊണ്ടാണ്. കാരണം ആ പെണ്ണിനെ കാണിച്ച നേരത്തെ ഇതിന് പ്രക്ഷോഭമായിട്ട് ഇവർ ഈ കാണിക്കുന്ന അടിച്ചമർത്തലിന് പ്രക്ഷോഭമായിട്ട് ആ യൂണിവേഴ്സിറ്റിയിൽ അവളെ ആ സ്ത്രീയോട് ഹിജാബ് അഴിക്കാൻ പറഞ്ഞ് ഹരാസ് ചെയ്തതിന്റെ പ്രതികരണമായിട്ട് തുണി അഴിച്ചിട്ടു.
അതെ അതെ.
അപ്പോൾ അതെടുത്ത് ന്യായീകരിച്ചിട്ട്
ആ കുട്ടീനെയും അവർ കൊണ്ടുപോയത് മെൻ്റൽ ഹെൽത്ത് ആണെന്നാണ് പറഞ്ഞ ഇഷ്യൂ.
അപ്പൊ അത് വെച്ച് അവർ ന്യായീകരിക്കും ഇനി. കാരണം ഈ ഇതൊക്കെ തുണിയൊക്കെ അഴിച്ചിടുന്നു, കംപ്ലീറ്റ് പോക്കി.
അതെ
അതാണല്ലോ പർദ്ദ വേഴ്സസ് ബിക്കിനി, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ. ഇതൊരു വാണിംഗ് കൂടിയാണ് നമ്മളുടെ നാട്ടിലുള്ള ഈ കുടുംബങ്ങൾക്ക്, അതായത് മുസ്ലിം കുടുംബങ്ങൾ. നമ്മൾ പറയാറുണ്ട് ഓരോ മുസ്ലിം കുടുംബവും ഒരു തീവ്രവാദ സംഘമാണെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. കാരണം ഇപ്പം ഈ പറയുന്ന കാര്യം ഇത് ഓരോ മുസ്ലിം വീട്ടിൽ നടക്കുന്ന കാര്യമാണ്. ജഡ്ജി അദ്ദേഹം അറിയാൻ വേണ്ടിയിട്ട് പറയാണ് കേട്ടോ. ഇത് ഓരോ മുസ്ലിം വീട്ടിലും നടക്കുന്ന കാര്യമാണ്. നമ്മളൊക്കെ മുസ്ലിങ്ങളായിട്ട് ജീവിക്കുമ്പോൾ നമ്മളെ വീടുകളിൽ നടന്നിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. അതായത് തട്ടോടടി എന്ന് പറഞ്ഞിട്ട് അടിക്കുക, അതിനു വേണ്ടിയിട്ട് നിർബന്ധിക്കുക, അത് ഡിഫൈ ചെയ്യുന്ന ആളുകളെ ഇതേപോലെ കൊണ്ടുപോയിട്ട് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകുന്നു, അവരെ ഏർവാടി കൊണ്ടുപോകുന്നു, അവിടെ കെട്ടിയിടുന്ന അവസ്ഥ, ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്. കാലങ്ങൾക്ക് പിന്നിലേക്ക് നിങ്ങൾ പോയി നോക്കുകയാണെങ്കിൽ ഇതിൽ വളരെ ക്രൂരമായിട്ടുള്ള രീതി മുതൽ വളരെ ആധുനികമെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ചികിത്സകൾ വരെ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴൊക്കെ കുറേയും കൂടിയും സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയിട്ട് ചില ഉസ്താദുമാരുടെ അടുത്തൊക്കെ കൊണ്ടുപോയിട്ട് ഇത് ഉപദേശിച്ച് നേരെയാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന പരിപാടി, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. ഇതൊരു ആഗോള പ്രശ്നമാണ്. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിതൊക്കെ പറയുന്നത് പ്രിയപ്പെട്ട ജഡ്ജി. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമ്മൾ കാര്യം അതൊന്നും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് കടക്കാം അല്ലേ? നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. Dingahu Akbar, Dingahu Akbar, Dingahu Akbar, Dingahu Akbar. Ashhadu an la ilaha illa Dingah. Ashhadu an la ilaha illa Dingah. Ashhadu anna mitu muyal rasulu Dingah.
أشهد أن മീറ്റു മുയൽ റസൂലു ദിങ്ക. حي على free thinking. حي على free thinking. حي على scientific temper. حي على scientific temper. Dingahu Akbar, Dingahu Akbar. لا إله إلا Dinga. لا إله إلا Dinga.